വീണ്ടും വാർത്തകളിലേക്ക്. ഡോ.കെ.വി പ്രീതയ്ക്കെതിരായ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ICU പീഡനക്കേസ് അതിജീവിത റോഡിലിറങ്ങി സമരം നടത്തി. 6 ദിവസമായി കോഴിക്കോട് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ നടത്തിവന്ന സമരം ഫലം കാണാതിരുന്നതോടെയാണ് അതിജീവിത പ്രതിഷേധം കടുപ്പിച്ചത്. അനുനയ നീക്കത്തിന്റെ ഭാഗമായി ചർച്ചയ്ക്ക് വിളിച്ച ഉത്തരമേഖല IG 3 ദിവസത്തിനകം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിയതായി അതിജീവിത കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
6 ദിവസമായി അതിജീവിത തനിക്ക് നീതിക്ക് വേണ്ടി കോഴിക്കോട് കമ്മീഷൻ ഓഫീസിന് മുൻപിൽ സമരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. മാനാഞ്ചിറയിലെ റോഡിലിറങ്ങിയാണ് അതിജീവിത പ്രതിഷേധിച്ചത്. അതിന് പിന്തുണയുമായി മനുഷ്യാവകാശ പ്രവർത്തകൻ നൌഷാദ് തെക്കയിൽ, ഒപ്പം തന്നെ എഴുത്തുകാരി MA Shahnaz അടക്കമുള്ള ആളുകളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും അതിജീവിത അതേക്കുറിച്ച് പ്രതികരിക്കുകയാണ്. ഇപ്പോൾ അതിനുശേഷം പോലീസിനെ കണ്ടു. പോലീസിൻ്റെ ഭാഗത്തുനിന്നുമുണ്ടായ ഒരു എങ്ങനെയാണോ എന്താണ് അവർ വിശദീകരിച്ചത്? ഇനിയിപ്പോൾ സമരം തുടരുന്നുണ്ടോ? എന്താണ് കാര്യങ്ങൾ?
IG പറഞ്ഞത് കമ്മീഷണറോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ 3 ദിവസത്തിനകം റിപ്പോർട്ട് തരാനാണ് പറഞ്ഞത്. അപ്പോൾ ആ വിവരം അറിയിക്കാമെന്ന് പറഞ്ഞു. അപ്പം ആ 3 ദിവസം കഴിഞ്ഞിട്ട് ഇനി സമരം തുടരണമെന്നുള്ളത് തീരുമാനിക്കും.
അല്ല, പോലീസ് മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കിയെന്നാണ് പോലീസിന് അറിയുന്നത്. അതായത് ഈ ഗവൺമെൻറ് പ്ലീഡറോട് അന്വേഷിക്കേണ്ടി വരും എന്നുള്ള ഒരു കാര്യം അങ്ങനെ നിങ്ങൾ സൂചിപ്പിച്ചിരുന്നു.
അത് ആ ശശീന്ദ്രൻ്റെ കേസിൽ ഈ ഡോക്ടർ സാക്ഷിയായതുകൊണ്ട് അങ്ങനൊരു ഒപ്പീനിയൻ പറയുന്നുണ്ട്. അപ്പം അത് അവരോട് ചോദിച്ചിട്ട് വിവരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഷഹനാസ്, എന്തായാലും ഈ ഒരു സമരത്തിന് പിന്തുണ അറിയിച്ച് വന്നതാണ്. ഒരു അതിജീവിതയ്ക്ക് തുടർച്ചയായി ഇങ്ങനെ പോരാടേണ്ടി വരിക, തെരുവിലിറങ്ങി പ്രതിഷേധിക്കേണ്ടി വരിക, സാധാരണ നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലേക്ക് അവരുടെ സമരം പോകേണ്ടി വരിക എന്ന് പറയുന്ന സാഹചര്യത്തെ എങ്ങനെയാണ്?
അതിന് പ്രധാനമായ കാരണം അവരൊരു സാധാരണക്കാരിയായ സ്ത്രീയാണ്. അവർ 6 ദിവസമായിട്ട് മാനാഞ്ചിറയിൽ കമ്മീഷണറുടെ ഓഫീസിന് മുന്നിൽ വെയിലത്ത്, നിങ്ങൾക്കറിയാം ഇപ്പം നല്ല ചൂടാണ്, അവരിയ്ക്കുന്നുണ്ട്. അവർക്ക് ശാരീരികമായി പല ബുദ്ധിമുട്ടുകളുണ്ട്. പോലീസ് കമ്മീഷണർ അവരെ ഒന്ന് കാണാൻ കൂട്ടാക്കിയിട്ട് പോലുമില്ല ഇതുവരെ. പക്ഷേ അവരിന്ന് IG-യെ കാണാനാണ് വന്നത്. IG കണ്ടു, സംസാരിച്ചു. 3 ദിവസം കൊണ്ട് അദ്ദേഹം ഇവർക്ക് അനുകൂലമായ ഒരു നിലപാടെടുക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഇവർ ഒറ്റയ്ക്കാണ് സമരം ചെയ്യുന്നത്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും, ഒരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികളോ ആരെങ്കിലും ഇവരുടെ കൂടെ ഒന്നുമില്ല. ഇവർ അതിശക്തമായി ഒറ്റയ്ക്ക് പോരാടുകയാണ്. ഇത് കേരളത്തിലെ മുഴുവൻ സാധാരണക്കാരായ സ്ത്രീകൾക്ക് വേണ്ടി കൂടിയുള്ള ഒരു പോരാട്ടമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം അതിജീവിതകൾ ഏതെങ്കിലും രീതിയിൽ പ്രശസ്തരാണെങ്കിൽ അവർക്ക് പിന്നെയും കിട്ടും ആളുകളുടെ സപ്പോർട്ടും കാര്യങ്ങളും. ഇവർക്ക് ഒരു തരത്തിലുള്ള സപ്പോർട്ട് കിട്ടുന്നില്ല എന്നാണ് ഞാൻ കൂടെ നിന്നിട്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിജീവിതയ്ക്കൊപ്പം നിൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
സമരസമിതിയുടെ ഭാഗമായിട്ടുള്ള നൌഷാദ് തെക്കിൽ, എന്തായാലും ഈ 3 ദിവസം പോലീസ് ഒരു സാവകാശം തേടിയിട്ടുണ്ട്. നിങ്ങൾ ആ കാത്തിരിക്കാൻ തയ്യാറാണോ? എങ്ങനെയാണ്?
അല്ല, അത് നമ്മൾ പിന്നെ കൂട്ടായ ഒരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. ഇപ്പം നമുക്കത് ഇപ്പം പറയാൻ പറ്റില്ല. നമ്മുടെ പിന്നെ അഡ്വക്കേറ്റ്സുമായിട്ടും അതേപോലെ നമ്മൾ പിന്തുണയ്ക്കുന്ന സാമൂഹ്യ പ്രവർത്തകരൊക്കെ ആയിട്ടൊന്ന് ആലോചിച്ച് ചെയ്യേണ്ടതാണ്.
എന്തായാലും റിപ്പോർട്ട്
അതിൽ നിലവിൽ സമരം തുടരാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. എന്തായാലും അത് ഒരു ആലോചനയിൽ കൂടിയാണ് നമുക്കത് പറയാൻ പറ്റൂ.
എന്തായാലും 3 ദിവസത്തെ സാവകാശമാണ് പോലീസ് ഇവരോട് തേടിയിരിക്കുന്നത്. ആ സാവകാശം കാത്തു നിൽക്കാമെന്ന് പറയുന്നു. അത് പോലീസിന്റെ ഭാഗത്തുനിന്നും നീതി ഉണ്ടായിട്ടില്ലെങ്കിൽ ശക്തമായ രീതിയിൽ തന്നെ സമരം തുടരാനാണ് ഈ സമരസമിതിയുടെ തീരുമാനം. ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.
Karuvannur bank തട്ടിപ്പുമായി ബന്ധപ്പെട്ട് CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസ് ഇന്നും ഇഡിക്ക് മുന്നിൽ ഹാജരായില്ല. തെരഞ്ഞെടുപ്പ് സാഹചര്യം കണക്കിലെടുത്താണ് തീരുമാനം. 26-ാം തീയതി വരെ ചോദ്യം ചെയ്യൽ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് MM വർഗീസ് ഇഡിക്ക് കത്ത് നൽകി.